ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam നാൽപ്പത്തി അഞ്ച്, slokam പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. തവ ദധിഘൃതമോഷേ ഘോഷയോഷാ ജനാനാം അഭജത ഹൃദി രോഷോ നാവകാശം ന ശോകഃ. ഹൃദയമപി മുഷിത്വാ ഹർഷസിന്ധൗ ന്യഥാസ്ത്വം സമമശമയ രോഗാൻ വാതഗേഹാധിനാഥ. ശാഖാഗ്രേ വിധും വിലോക്യ ഫലമിത്യംബാം ച താതം മുഹുഃ സംപ്രാർത്ഥ്യാഥ തദാ തദീയവചസാ പ്രോത്ക്ഷിപ്തബാഹൗ ത്വയി. ചിത്രം ദേവ ശശീ സതേ കർമ്മഗാത് കിം ബ്രൂമഹേ സമ്പദഃ. ജ്യോതിർമണ്ഡലപൂരിതാഖിലവപുഃ പ്രാഗാവിരാഡ്രൂപതാം. കിം കിം ബദേതമിതി സംഭ്രമഭാജമേനം ബ്രഹ്മാർണവേക്ഷണമമും പരിമജ്യതാതം. മായാം പുനസ്തനയമോഹമയീം വിതന്വൻ ആനന്ദചിന്മയ ജഗന്മയ പാഹി രോഗാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തവ ദധി ഘൃതം ഓഷേ ഘോഷ യോഷ ജനാനാം അഭജത ഹൃദി രോഷഃ ന അവകാശം ന ശോകഃ. ഹൃദയം അപി മുഷിത്വാ ഹർഷസിന്ധൗ ന്യഥാഹ ത്വം സഹ മമ ശമയ രോഗാൻ വാതഗേഹാധിനാഥ. ശാഖ അഗ്രേ അഥ വിധും വിലോക്യ ഫലം ഇതി അംബാം ച താതം മുഹുഃ സംപ്രാർത്ഥ്യ അഥ തദാ തദീയവചസാ പ്രോക്ഷിപ്ത ബാഹൗ ത്വയി ചിത്രം ദേവ ശശി സ തേ കരം ആഗ അഗാത് കിം ബ്രൂമഹേ സമ്പദഃ. ജ്യോതിഃ മണ്ഡല പൂരിത അഖില വപുഃ പ്രാഗാ വിരാട
രൂപതാം.
കിം കിം ബത ഇദം ഇതി സംഭ്രമം ഭാജം ഏനം ബ്രഹ്മ അർണവേ ക്ഷണം അമും പരിമജ്യ താതം മായാം പുനഃ തനയ മോഹമയീം വിതന്വൻ ആനന്ദ ചിന്മയ ജഗന്മയ പാഹി രോഗാത്. ഹരേ കൃഷ്ണ. മുതലെല്ലാം എന്താ ഗോപക്കുട്ടികൾ ഗോപസ്ത്രീകൾ പാട്ട് പാടുறേൻ ഡാൻസ് ആട് നീ പാട് அப்படின்னெல்லாம் சொல்லி വെണ്ണ കൊടുത്തിരുന്നാ கொஞ்சம் കഴിഞ്ഞാച്ചാന്നാ ആർക്കും தெரியாதக்கு എല്ലാத்தையும் എടുக்க ആരംഭിച്ചു വിട്ടാർ. തവ ദധി ഘൃത മോഷേ ഘോഷയോഷ ജനാനാം ഹൃദി. அந்த ഗോകുലത്തിലെ പാല് തൈര് വെണ്ണ ഇതെല്ലാം തിരുട ആരംഭിച്ചയച്ച. ഇതും കൂടെ ഘോഷയോഷ ജനാനാം ഹൃദി അങ്കിരിക്കപ്പെട്ട അന്ത സ്ത്രീ ജനങ്ങളോട് മനസ്സെയും അപഹരിച്ചുവിട്ടാനാം കൃഷ്ണൻ. ന രോഷഃ ന ശോകഃ. അന ഇതെല്ലാം എടുത്തെന്ത് പോനാലും ഒത്തருக்கு കൂടി കോപം കടയാതാം, ഒത്തருக்கு കൂടി സങ്കടം കടയാതാം. ഇതെല്ലാം പാത്രമെല്ലാം ഉടച്ചെടുത്തെന്ത് പോനാനേ കൃഷ്ണൻ അപ്പടിന്ന് തോന്നവേ തോന്നാതാ. അവകാശം അഭജത, കൊഞ്ചം കൂടി അതൊക്കൊന്നും ഇടമില്ലേ ഇടമേ ഇരിക്കലയാ ഇപ്പടിയെല്ലാം പണ്ണിനാളേന്ന്. ത്വം ഹൃദയം അപി മുഷിത്വ എന്നത്തിനാലെന്നാ അന്ത പാലും തൈരും മാത്രമല്ല തന്നോട് ഹൃദയത്തെ കൂടി അന്ത കണ്ണൻ കൊണ്ടുപോയിடுறான. അതില് ഹർഷസിന്ധൗന്യഥാഹ ரொம்ப സന്തോഷപ്പെട്ടു വാള അവ. അതാനത് ഇങ്ക സാധാരണമാ നമ്മാത്തൊരു തിരുടൻ വന്നൊരു സാമാനം എടുത്തെന്ത് പോനാ ചൊന്നാനാ അടുത്ത നാളേക്ക് തിരുടൻ വാർത്ത എപ്പടി പിടിക്കലാം ചൊല്ലി പാപ്പും. ഇങ്ക അപ്പടിയല്ല, അടുത്ത നാളേക്ക് இந்த திருடன் നമ്മാத்துக்கு വരമാട്ടാനാ എങ്കാത്ത പാല് വെച്ചിരിക്കാൻ. അപ്പൊ അവ അപ്പടി പോർത്തെ അന്തപ്പകം പക്കത്തിലിരിക്കപ്പെട്ട ഗോപിയിട്ട ഒരു ഗോപി ചൊല്ലുവളാം. കൃഷ്ണനും കൂട്ടുകാ കൂട്ടുകാരെല്ലാരും പോയിന്തിരിപ്പാളാം. ഹേ വൃന്ദ ഹേ സഖി, എങ്കാത്ത இன்னைக்கு നിറയെ വെണ്ണയിരിക്ക്, നിറയെ തൈര് ഉറിയിல വെച്ചിരിക്കെ அப்படின்னு சொல்லுவளாம். അതെന്നத்துക്കാ വേണ്ടി? കൃഷ്ണർ ഇങ്ങ വന്ന് அந்த விளையாட்டுகளெல்லாம் കാട്ടണங்கிறதுக்கா വേണ്ടി. അപ്പൊ അങ്ങേന്ത് അവൾ ചൊല്ലുവളാം, എങ്കാത്തയും ഇരിക്ക് ഇന്നേക്ക് കടஞ்ச വെണ്ണ, ഒന്നോടാവത് നേറ്റയ്ക്ക് കടஞ்ச വെണ്ണയല്ലുവാ, എങ്കാത്ത ഇന്നേക്ക് കടஞ்ச വെണ്ണ ഇരിക്ക് ചൊല്ലുവാളാം.
അപ്പോൾ കൃഷ്ണർ പാത്തുക്കാത്ത മാതിരി പോയിടുവരാ, കാതിലേ വാങ്ങിക്ക മാട്ടാരാ. അപ്പോൾ കൂടെ ഇരിക്കപ്പെട്ടവ കേപ്പാള அந்த குழந்தைகள் கூட இருக்கப்பட்ட கோபக்குட்டிகளே அவ பேசிக்கிறாளே, வாத்த வெண்ணெய் இருக்க சொல்றாளே, போனாலோ சீ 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 இவளோடு ஊத்த நாத்த பீத்த நாத்த வெண்ணெய் ஆருக்கு வேണം? എന്നോട് അമ്മ എനിക്ക് നിറയെ കാർത്താല് രണ്ട് കയ്യിലെയും വെണ്ണ തந்தாச்சு, அப்போ அதனால எனக்கு வாளோடு வெண்ணெயெல்லாம் வேண்டாம் அப்படின்னு சொல்லுவாளாம். அதுக்கப்புறம் വല്ലരും ശരി പോയാച്ച് ഇനിമേ അന്ത സൈഡുക്ക് പോയാച്ച് ഇനി വരമാട്ടാനായിരിക്കും இன்னைக்கு കൃഷ്ണൻ നനച്ചെന്ന് അവളോട് മീതി വേലകളെ പാക്ക പുറത്തേത്താൻ ഓടി വന്ന് ആർക്കും தெரியாதേക്ക് அதை ഉടച്ച് ചാപ്പിട്ട് അങ്കെല്ലാം കളേബരമാക്കി വെച്ചിട്ട് പോയിടുവാളാം. இந்த രാമകൃഷ്ണന്മാരും അതേമാതിരി ഒരു മുപ്പത്തിരണ്ട് കുട്ടികളുണ്ടാകും കൂടെ. മുപ്പത്തിരണ്ട് കുട്ടികൾ എപ്പടി വന്നത് ചൊല്ലുക. എന്താ യശോദാവും രോഹിണിയും കുഴന്തകളെപ്പടി പാത്തന്തേ ഇരിക്ക വേണ്ടിയിരിക്കില്ല, ரொம்ப ചേഷ്ടയാൻ ചിന്നതാ ഇരിக்கிறத. പാത്താനാനാ വാ കിച്ചണിൽ ഏതാവ് വേല പണ്ണ പാ പോനാനാ വാരിക്കെ പോയി അപ്പാരിക്കെ സാലഗ്രാമം പൂജ പണി വെച്ചിരിക്ക. സാലഗ്രാമത്തെടുത്ത് വായിൽ പൊട്ടുന്നുട്ടാനാ കൃഷ്ണൻ. അപ്പോൾ വാ വന്നിട്ട് വായ ഉമ്മനെ വെച്ചെന്തിരിക്കാൻ എന്നെ ചെയ്താ തുറക്കறതില്ലേ, എന്നാச்சு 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 பார்த்தாச்சுன்னா கொஞ்சம் கழிஞ்சு என்னாச்சு கேட்டாலும் பதில் சொல் பேசுறதில்லை. வாயெடுத்து பார்த்தாச்சுன்னா வாய்க்குள்ள சாலகிராமம் உட்காந்துருக்கா. பார்த்தானா ஏதோ முந்திரிப்பழம் மாதிரி തോന്നിത്തോ എന്നോ എടുത്ത് വായിൽ പൊട്ടുന്നിരിക്ക. അപ്പോൾ കൃഷ്ണൻ്റെ ഇപ്പടിയെല്ലാം മണ്ണിന്തിരിக்கிற സമയത്തിൽ பார்த்தானா ബലരാമൻ அங்க അടുക്കളയിൽ പോയിട്ട് വിറകിലെ എരിഞ്ചെന്നിരിക്കപ്പെട്ട അടുപ്പിലിരിക്കപ്പെട്ട വിറകെടുത്ത് കയ്യിൽ വെച്ചെന്തിരിക്കാനോ. അപ്പോൾ അതപ്പോൾ ഇതെല്ലാം സാലഗ്രാമത്തിലടുത്ത് വാ വാങ്ങി ശുദ്ധം പണി തിരുപ്പി പൂജാ റൂമിൽ വെക്കറ. ഭഗവാനക്കേ സാലഗ്രാമം അവരോട് വായിல പോട്ട എന്നെ എച്ചില്ലത് ഒന്നുമില്ല ഇല്ല. ആ വാങ്ങി വെച്ചിട്ട് അപ്പോൾ എന്നെ പണ്ണത് இப்படி பண்ணிவிட்டானே பூஜை பண்ணின சாலகிராமத்தை அப்படி நினச்சிருந்து வாசல்ல ஆரட்டியோ பேசிந்திருக்கிற சமயத்தில் பார்த்தாச்சுன்னா കൃഷ്ണനും പിന്നാടി വറാളം രണ്ടുപേരും രണ്ട് വിറക് കമ്പ് എരിയപ്പെട്ട വിറക് കമ്പ് വെച്ചിന്ന് മല്ല യുദ്ധം പണിக்கிறாளாம். அங்கேருந்து எப்படியோ சொல்லி அனுப்பி இந்த അടുത്ത റൂമുക്ക് ചൊല്ലി അനുപ്പിയാച്ചാ அங்க കത്തി ഇരിക്ക്. കത്തി എടുത്തുന്നത് രണ്ടുപേരും പിടിച്ചിരിக்கிறாளாம். ഒരുത്തൻ പിടിയിൽ പിടിച്ചിരിക്കാളം, അടുത്ത ആള് அந்த നറക്കപ്പെട്ട മൊനയുള്ള ഭാഗത്തിൽ പിടിച്ചിരിക്കാളം. இப்படி குழந்தைகள் சேஷ்ட பண்ணறதுனால இவாளுக்கு ஒரு வேலையும் ஆக மாட்டேங்கிறதா. அப்போது ரோஹிணியும் யசோதாவுமா வந்து நந்தகோபர்கிட்ட சொல்கிறா, எங்களுக்கு சகாயத்துக்கு ஆறாவது வேணும், வேலையும் பண்ணிന്ന് இந்த குழந்தைகளையுமா பார்த்துக்க முடியறலே சொல்லி சொன்னப்போ நந்தகோபர் இந்த கோபன்மார்கிட்ட கேட்குறாளாம், ஆறாவது சகாயத்துக்கு வருவாளா கேட்டானா.
அங்க இருக்கப்பட்ட சகல ஸ்திரீகளும் இந்த குழந்தைகளை பார்த்துக்கிறதுக்கு ரெடியா இருக்கலாம். அவ தனியா வரதில்லையாம், அவ கூட தன் குழந்தைகளையும் சேர்த்து கூட்டிந்து வராளாம். ഒരു മുപ്പത്തിരണ്ട് കുഴന്തകൾ വറത இந்த രണ്ട് കുഴന്തകൾക്ക് തുണയ അത്രയും സ്ത്രീകളും വറാളാം. അപ്പോൾ നടക്കാൻ ആരംഭിച്ചപ്പോൾ இந்த മുപ്പത്തിരണ്ടും രണ്ടും മുപ്പത്തിനാല് കുഴന്തകളുമാ വെളിയിൽ പോയി அந்த വൃന്ദാവനം പൂരാ ഇവാളോട് ലീലകൾ നടക്കരുത്. അത് കഴിഞ്ഞ് അടുത്ത ശ്ലോകത്തിൽ എന്നെ ചൊல்றான்னா, ഒരു നാളേക്ക് பார்த்தானா പൗർണമി ദിനം മേലെ அந்த ചന്ദ്രൻ ഉദിച്ചു നിൽക്കറാർ. ചന്ദ്രൻ ഉദിച്ചു നിൽക്കറത്തെ பார்த்தானா அந்த മരത്തോട് இந்த பக்கம் നിന്ന് பார்த்தா മരത്തിലേതോ കായ് കാച്ചിരിக்கிற மாதிரி தான் തോന്നறതാ, ഒരു പഴം മാതിരി തോന്നறതാ. அப்போ கிருஷ்ணர் சொல்றார், எனக்கு அந்த பழம் வேணும் சொல்றார். அம்மாட்ட பழம் வேണം, അമ്പിളിമാമൻ വേണം ചൊല്ലി അഴറാർ. இப்போ ரொம்ப அழுதப்ப என்ன பண்ணன்னு தெரியலை. நந்தகோபர்கிட்ட சொல்றதா குழந்தை அழறது, நந்தகோபர் வாங்கி வச்சுக்கிறார், என்னெல்லாமோ மாத்தி பார்க்கறா, இல்லை எனக்கு அந்த பழம் வேணும். கடைசியில சகல നക്ഷത്ര സമൂഹങ്ങൾക്കും നാഥനാன ഭഗവാൻ ജ്യോതിർമണ്ഡല പൂരിതാഖില വപുഹു, എല്ലാ ജ്യോതിർമണ്ഡലങ്ങൾക്കും അഖില വപുഹു പൂരാ ജഗத்துക്കേ നാഥനാன ഭഗവാൻ കൂപ്പിട്ടതും അന്ത ചന്ദ്രൻ அப்படியே இறங்கி கையில வந்துட்டாரா. கையில வந்து அந்த பிரபை அப்படியே குழந்தைக்கு மேலேயும் எடுத்துந்திருக்கப்பட்ட நந்தகோபர் மேலேயும் வந்துடுத்தா. കിം കിം ബദേതം ഇതി സംഭ്രമം ഭാജമേനം. ഭയந்து പോയിട്ടരാം ഒരു നിമിഷം നന്ദഗോപർ, എന്നടാ ഇത്, എന്നെ പണ്ണത് அப்படி நினைச்சப்போ உடனே ഭഗവാനോട് அந்த മോഹ മായയാல അതെല്ലാം മറஞ்சു പോയിടുത്താം. அப்படி ആനന്ദ ചിന്മയനാன ഹേ ജഗന്മയ സകല രോഗങ്ങളെയും മാത്തണമേന്ന് പ്രാർത്ഥന പണിക്കണം. ഹരേ കൃഷ്ണ.